നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Doctor M.SHIBU NARAYANAN Vembayam. എല്ലാവർക്കും പുതിയ വർഷ ആശംസകൾ നേരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതിയ വർഷഫലത്തെയാണ് പറയാൻ പോകുന്നത്. avittam നക്ഷത്രക്കാരുടെ ഫലമാണ് പറയാൻ പോകുന്നത്. avittam തവിട്ടിലും തേടുമെന്നാണ്. അത്രയ്ക്കും സൂക്ഷ്മതയോടുകൂടി ഒരു പൈസയെ അനാവശ്യമായിട്ട് ചെലവാക്കാതെ ഉള്ളതിനെ പൊന്നുപോലെ കൈകാര്യം ചെയ്ത് ആ സമ്പാദ്യത്തിനും കുടുംബത്തിനും വേണ്ടി ചെലവഴിച്ച് സമൃദ്ധിയും സന്തോഷത്തോടുകൂടി ജീവിക്കാൻ ആഗ്രഹമുള്ളവരാണ് ഈ avittam നക്ഷത്രക്കാർ. ഭക്തിയും ബഹുമാനമൊക്കെ ഉണ്ട്. പക്ഷേ ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവർ ആരോടും പിന്നെ കൂടുതൽ സഹകരിക്കാനും സ്നേഹിക്കാനും യാതൊരുവിധ മനസ്സും കാണിക്കില്ല. അതാണ് പ്രശ്നം. കഠിനാധ്വാനിയാണ്. വയസ്സായാലും വെറുതെ ഇരിക്കൂല, എന്തെങ്കിലുമൊക്കെ ചെയ്ത് നേട്ടങ്ങൾ കൈവരിക്കണം എന്നാഗ്രഹമുള്ളവരാണ്. എല്ലാവരെയും ഉപദേശിക്കുന്നവരാണ്. അപ്പോഴാണ് ആളുകൾക്ക് നമ്മൾ ഉപദേശമല്ല ഉപദ്രവിക്കുന്നതായിട്ട് തോന്നുന്നത്. മകരക്കൂറും കുംഭക്കൂറും ഉണ്ട് avittam നക്ഷത്രത്തിന്. ആദ്യത്തെ പകുതി ഭാഗമാണ് മകരക്കൂറ്. മകരക്കൂറുകാർക്ക് ഇപ്പോൾ വളരെ ആശ്വാസജന്യമായ ഒരു ഘട്ടമാണ്. എന്നു വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഏഴരാണ്ട് ശനി തീർന്നു കിട്ടും. അതൊരു വലിയ ഗുണമാണ്. കഴിഞ്ഞ ഏഴര കൊല്ലം കൊണ്ട് നശിച്ച് ഊപ്പാട് വന്ന് ചെങ്കോലും കിരീടവും നഷ്ടപ്പെട്ട രാമനെ പോലെ ലക്ഷ്മണനെ പോലെ വിഷമിച്ച് ഒരു ജോലിയിൽ ഉറച്ചു നിൽക്കാനും പറ്റുന്നില്ല, കളയാനും വയ്യ, പ്രവർത്തിക്കാനും പറ്റുന്നില്ലെന്ന് തോന്നുന്ന തരത്തിൽ ക്ഷമിച്ചും സഹിച്ചും ജീവിക്കുന്നവരാണ്. അധികാരികളുടെ വിരോധവും ശത്രുതയും വന്ന് ജോലി വരെ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് തോന്നുന്ന സമയമാണ്. വിരോധികളൊക്കെ കൂടി വരുന്ന സമയമാണ്. അതൊക്കെ നമുക്ക് മാർച്ച് മാസത്തോടുകൂടി ഏഴാണ്ടം തീരുമ്പോൾ മകരക്കൂറുകാർ രക്ഷപ്പെട്ടു. പിന്നെ ശനി മൂന്നിൽ വരും. അപ്പം മൂന്നിൽ ശനി നിൽക്കുന്ന സമയം വളരെ നല്ലതാണ്. മീനൻ രാശിയിലാണ് നിൽക്കുന്നത്. മീനൻ രാശിയിൽ നിൽക്കുന്ന ശനി ഗുണകരമാണ്, മൂന്നിൽ നിൽക്കുന്ന ശനി ഗുണകരമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തൊക്കെ കിട്ടും? ആരോഗ്യം കിട്ടും, അസുഖങ്ങളൊക്കെ അതിനുശേഷവും മാറും. ഏഴര വർഷം കൊണ്ട് ഒരുപാട് ചികിത്സ ചെയ്തിട്ടും നമ്മൾ പോകാത്ത ആശുപത്രിയില്ല, മരുന്നില്ല, ചികിത്സയില്ല, അമ്പലമില്ല, ആശ്രമമില്ല.
ഒരു പുരോഗതിയും കിട്ടിയില്ലേ എൻ്റെ പൊന്നേന്ന് പറയുന്ന സമയമാണ്. അത് മാറും. ആരോഗ്യം കിട്ടും. അസുഖങ്ങൾ മാറി നല്ല ആരോഗ്യവും സൗന്ദര്യവും ബുദ്ധിയും ശക്തിയൊക്കെ വർദ്ധിക്കും. ഉന്നത വ്യക്തി, സർക്കാർ, കോടതി, അധികാരികളിൽ നിന്നും ഒക്കെ സഹായം കിട്ടും. ബന്ധുക്കളിൽ നിന്നും സഹായവും പ്രീതിയും അനുകൂലവും കിട്ടും. എല്ലാ കാര്യത്തിനും വിജയം, മനസ്സിന് നല്ല സന്തോഷം, അതേപോലെ കാര്യവിജയങ്ങൾ, കൃഷി, നാൽക്കാലി, വ്യാപാരം, പ്രവൃത്തി ഗുണങ്ങൾ, രാഷ്ട്രീയ, സംഘം, സമുദായം, വിദ്യകൾ എല്ലാത്തിലും വിജയവും നേട്ടവും കിട്ടും. ഏത് മത്സരത്തിനും പരീക്ഷയ്ക്ക് പോയാലും നമുക്ക് പരാജയമുള്ളത് മാറി വിജയം കിട്ടും. അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകൾക്ക് പുരോഗതി കിട്ടുന്ന ഘട്ടമാണ് ഈ വർഷം ആ മുതൽ മാർച്ച് മാസം മുതൽ മെയ് മാസം വരെ വ്യാഴഗ്രഹം അഞ്ച് നിൽക്കുകയാണ് മകര രാശിക്കൂറ് avittam. അഞ്ച് നിൽക്കുമ്പോൾ പുത്രസ്യ ലാഭോ അഥവാ ആരോഗ്യം ദീ പ്രതിബോധയസ്യ മനസന്തുഷ്ടിസ്യ പുണ്യോദയനാണ്. സന്താനം എല്ലാവർക്കും സന്താനം ഉണ്ടാകാനും ഉള്ള മക്കൾക്ക് പൈസയും ബുദ്ധിയും ജോലിയും അധികാരവും അഭിവൃദ്ധിയും മത്സരങ്ങളിലും പരീക്ഷകളിലൊക്കെ വിജയിക്കാൻ ആ സന്തോഷം നമുക്ക് കിട്ടാനും, അഥവാ ആരോഗ്യം, നമ്മളെ ആരോഗ്യവും പിള്ളേരെ ആരോഗ്യമൊക്കെ നല്ലത് വന്ന് അസുഖങ്ങൾ മാറാനും ഈ ബുദ്ധി ശക്തി വർദ്ധിക്കുമെന്നാണ്. ബുദ്ധി പോയാൽ ഭ്രാന്തായി പോകും. അപ്പോൾ മാനസിക രോഗം അനുഷ്ഠിക്കുന്ന ആൾക്കാരല്ലോ എനിക്കൊന്നും പറ്റില്ല വിഷമിക്കുന്ന ഒരാൾ, ആ വിഷമം മാറി നല്ല മനസ്സുഖം കിട്ടാനും പുണ്യോദയം. നിങ്ങൾ ഇത്രയും കാലം ദൈവങ്ങളെ ഭജിച്ചിട്ടൊന്നും കിട്ടാത്തത് ഏഴണ്ട് ശനി കിടക്കണം. നിങ്ങൾ ചെയ്തതിൻ്റെ പുണ്യം, ഭാഗ്യം, ഈശ്വരാനുഗ്രഹം കൊണ്ട് നേട്ടം ഒക്കെ കിട്ടും. അങ്ങനെ മകരക്കൂറുകാർക്ക് ഏഴണ്ടം തീരുമ്പോൾ തന്നെ ഒരു സുനാമി വന്നു പോയി രക്ഷപ്പെട്ട പ്രതീതിയാണ് ജീവിതത്തിലുള്ളത്. ഭയങ്കര ഭക്തിയോടുകൂടി ജീവിക്കുന്നവർക്കും ദൈവങ്ങളെ വെറുത്തുപോയ സമയമൊക്കെയാണ് ഏഴാണ്ട് ശനി. നാനാ രോഗം, പല അസുഖങ്ങളും, സുഖത്തിനും പുരോഗതിക്കും തടസ്സവും, സ്ഥാനം കിട്ടേണ്ടുന്ന പ്രമോഷൻ, സാലറി, മെച്ചം, അധികാരം കിട്ടാത്തതും, സ്ത്രീകളെ കൊണ്ടും സ്വന്തം അമ്മ പോലും ശത്രുക്കളാവുന്ന സമയവും, വംശം വീട് സ്ഥലവും വിട്ടുമാറിപ്പോവാനും വിട്ടുമാറിപ്പോവാനും തുടങ്ങുന്ന സമയവും, ക്ഷയിച്ച് നശിച്ചു പോണ സമയമൊക്കെയാണ് ഏഴാണ്ട്. അതാണ് മാറി കിട്ടേണ്ടത്. മെയ് കഴിയുമ്പം മകരക്കൂറുകാർക്ക് വേഴ ആറിൽ വരും. ആറിൽ വരുമ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കരുത്. കാരണം ദോഷഫലമാണെങ്കിലും ഋണാർത്ഥ ചോര ക്ഷത രോഗ ശത്രു ഋണബാധ്യത കടമുണ്ടാവും. അത് വീട് വയ്ക്കാം, വസ്തു വാങ്ങിക്കാം, വണ്ടി വാങ്ങിക്കാം, പിള്ളേരെ പഠിപ്പിക്കാം, വിദേശയാത്രയ്ക്കൊക്കെ വേണ്ടി കുറച്ച് കടം വാങ്ങിച്ചോ, കുഴപ്പമില്ല. നല്ല സമയമായിട്ട് വീട്ടാനും രക്ഷപ്പെടാനും പറ്റും. പക്ഷേ പാർട്ട്ണർഷിപ്പിൽ, ഫ്രണ്ട്ഷിപ്പിലുള്ള ഇടപാടുകൾ, റിയൽ എസ്റ്റേറ്റുകൾ, ഷെയർ മാർക്കറ്റുകളൊക്കെ സൂക്ഷിക്കണം. അത് കൂടെ നിൽക്കുന്നവർ ആ ആൾക്കാരും പറ്റിച്ചുകൊണ്ട് പോകാൻ യോഗമുണ്ട്. ക്ഷതം മറിഞ്ഞു വീണ് കൈയും കാലും ഒക്കെ ഒടിയണ സമയമാണ്. അതുകൊണ്ട് വാഹനങ്ങൾ ഓട്ടിക്കുന്നതൊന്ന് സൂക്ഷിക്കണം. രോഗ രോഗം ചെറിയ അസുഖം വന്നാലും പെട്ടെന്ന് മാറുന്നില്ല എന്ന് തോന്നും. പിന്നെ എല്ലാ രോഗവും മാറി ആരോഗ്യം കിട്ടുന്ന സമയമാണ് ഏഴരണ്ട ശനി മാറിയതുകൊണ്ട്. അങ്ങനെ ശത്രുക്കൾ കൂടും. അത് നിങ്ങളായിരിക്കും അങ്ങോട്ട് പോയി വഴക്കുണ്ടാക്കണം. സ്നേഹിച്ചിരിക്കുന്നവരും ഇങ്ങോട്ട് മിത്രങ്ങളായിട്ട് സ്നേഹമായിട്ടൊക്കെ വരുമ്പോൾ നമ്മളെ ശത്രുവായിട്ടും വിരോധിയായിട്ടും നിന്നാൽ ഒരിക്കലും പറ്റൂല. എല്ലാവരുടെയും സ്നേഹ ബഹുമാനങ്ങളും സഹായങ്ങളും അനുകൂലങ്ങളും നമ്മളെ തേടിയെത്തുന്ന സമയമാണ്. സൗമ്യേജ ശത്രുക്ഷയോ ദോഷാണാം അഭാവഹ എന്നാണ്. ശത്രുക്കൾ നശിക്കും, ദോഷങ്ങൾ കുറയുമെന്നാണ് വേഗത്തിൽ മാറിയത്. എങ്കിലും ശത്രുക്കൾ ഉണ്ടാവും. പൈസ ഇടപാടുകളിലൊക്കെയാണ്. നമുക്ക് അഞ്ഞൂറ് രൂപ തരാനുള്ള നമുക്ക് വീട്ടിൽ വന്ന് നമുക്ക് അഞ്ഞൂറ് രൂപ തരാനുള്ള തരിയില്ല, പക്ഷെ എന്നാൽ അമ്പത് രൂപ കൊടുക്കാനുള്ള വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് കിട്ടാനുള്ള പൈസ കിട്ടാൻ തടസ്സവും കയ്യിരിക്കേണ്ടത് നമ്മൾ വാരിക്കോരി ആവശ്യത്തിലധികം കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും. എങ്കിലും വീട് വയ്ക്കാം, വസ്തു വാങ്ങിക്കാം, വണ്ടി വാങ്ങിക്കാം, ജീവിതത്തിൽ രക്ഷപ്പെടാൻ, ഏത് രാജ്യത്ത് പോയാലും നേട്ടങ്ങൾ കിട്ടാൻ, ഉള്ള ജോലി കളയണമെന്നില്ല. അത് ഇരുന്നു കൊണ്ട് തന്നെ മെച്ചം പിടിച്ച് നല്ല സാലറിയും മെച്ചമൊക്കെ കിട്ടാൻ ഒക്കെ നമുക്ക് യോഗമുണ്ട്. കുംഭക്കൂറ് അവരുടെ നക്ഷത്രക്കാർക്ക് ഏഴരാണ്ട് ശനിയിൽ കൊല്ലാതെ കൊല്ലുന്ന സമയമാണ് ജന്മശനി. മൊത്തം ഏഴര വർഷമാണ് ഏഴരാണ്ട് ശനി. ആദ്യത്തെ രണ്ടര കൊല്ലം ഒരു പടക്കിൻ്റെ തിരി മാത്രം കത്തുന്ന സമയം, രണ്ടാമത്തെ രണ്ടര കൊല്ലം തിരി കത്തി പടക്ക് പൊട്ടിത്തെറിക്കുന്ന സമയം, മൂന്നാമത്തെ രണ്ടര കൊല്ലം പടക്ക് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ പിന്നെ പുകയും ആവിയും വരുന്ന സമയം. അപ്പം പടക്ക് പൊട്ടിത്തെറിക്കുന്ന കാഠിന്യമായ വൈഷമ്യങ്ങളും വിഷം ആ കഷ്ടതകളും ഉള്ള സമയമാണ് മാറിക്കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏഴരണ്ട ശനിയുടെ ജന്മശനി മാർച്ച് കഴിയുമ്പോൾ മാറി കിട്ടും. അപ്പോൾ നമുക്ക് വലിയൊരു ആശ്വാസം കിട്ടും. വേഴഗ്രഹം ഇപ്പം നിൽക്കുന്നത് കുംഭരാശി കൂറുകാർക്ക് നാലിലാണ്. അപ്പം നാലിലും അഞ്ചിലും നിൽക്കുന്ന ഈ രണ്ട് വർഷം നിങ്ങൾക്ക് വേഴത്തിൻ്റെ അനുഗ്രഹം കിട്ടും. നാലിൽ നിൽക്കുമ്പോൾ ക്ഷേത്രം, സുഖം, വാഹനം, ആസനം, വീട്, വസ്തു, കെട്ടിടം, വാഹനം ഇതൊക്കെ. അഞ്ചിൽ വേഴം വരുമ്പോഴും നല്ലതാണ്. പുത്രസ്യ ലാഭോ അഥവാ ആരോഗ്യം തീ പ്രതിബോധയേച്ച മനസന്തുഷ്ടിച്ച പുണ്യോദയ. സന്താന ലാഭം ഉണ്ടാകാനും മക്കൾക്ക് നല്ലത് വരാനും അവർക്ക് വിദ്യയും ഉദ്യോഗവും വിവാഹവും ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളൊക്കെ കിട്ടാനും അവർ പറയണ നമ്മൾ കേൾക്കാനും നമ്മൾ പറഞ്ഞാൽ അവർ കേൾക്കാനും ഒക്കെ ഉള്ള യോഗം. അഥവാ ആരോഗ്യ അസുഖങ്ങൾ നമുക്കുള്ളത് മാറും, പിള്ളേർക്കും അസുഖങ്ങളൊക്കെ മാറും. ഈ ബുദ്ധിശക്തി വർദ്ധിക്കാനും മനസ്സിന് സന്തോഷവും പുണ്യവും ഒക്കെ കിട്ടും. പുണ്യം എന്ന് വെച്ചാൽ പാപം ചെയ്യണവരും നല്ലത് ചെയ്യാൻ മനസ്സ് കാണിക്കും, പുണ്യം കിട്ടും. അങ്ങനെ നമുക്ക് ദോഷങ്ങൾ മാറും. എങ്കിലും ഏഴാണ്ട് ശനിക്ക് ശാസ്താവിനെ ഭജിക്കണം. മൃത്യുഞ്ജയഹോമം, ഗണപതി പൂജ, ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജ, ദീർഘമാംഗല്യ പൂജ, സുമംഗലി പൂജയൊക്കെ ചെയ്യണം. കാരണം ഏഴര ശനിയുടെ ജന്മശനി സമയത്ത് ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് വീട്ടിൽ അടിയുണ്ടാക്കി കുടുംബ കോടതിയിൽ പോയി ബന്ധം വരെ തെറിപ്പിച്ച് കളയുന്ന സമയമാണ്. നിങ്ങളൊന്ന് ക്ഷമിച്ചാൽ ഉള്ള ബന്ധം സ്നേഹിച്ച് ജീവിക്കാം, നല്ലത് വരാം. തെറ്റുകുറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ള ക്ഷമിച്ചുകൂടെ? നമുക്ക് ഭർത്താവ് വേണ്ട, ബന്ധം വേണ്ട എന്ന് പറഞ്ഞ് സ്വന്തം ജീവിതം എന്തിനു തകർക്കണം? അപ്പം അതുകൊണ്ട് ചെറിയ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഭാര്യ പറയണത് ഭർത്താവും കേട്ട്, ഭർത്താവ് പറയണ ഭാര്യയും കേട്ട്, എന്തരാണ് കുറ്റങ്ങളെന്ന് ബന്ധുക്കൾ പറയണത് നമ്മളനുസരിച്ച് പ്രവർത്തിച്ചാൽ തീരാവുന്നുള്ള കേസേ ഉള്ളൂ. കുടുംബ കോടതിയുടെ എണ്ണം കൂടി കൂടി വരുന്നത് നിങ്ങളെ ഈ വാശിയും അക്രമവും കൊണ്ടാണ്. അതുകൊണ്ട് നമ്മളൊന്ന് മയത്തിൽ പോയാൽ വിഷമം തീരാന്നുള്ളതേ ഉള്ളൂ, കുഴപ്പങ്ങൾ വരില്ല. വേഴത്തിൻ്റെ മാറ്റം കൊണ്ട് ജോലിയും പൈസയും അധികാരവും നേട്ടങ്ങളും പുരോഗതിയൊക്കെ കിട്ടും. ഏഴാണ്ട് ശനിയുടെ ജന്മശനി മാറിയാലും avittam ത്തിന് വീണ്ടും രണ്ടര കൊല്ലം ഏഴരാണ്ട് ശനി ഉണ്ട്. അതുകൊണ്ട് നമ്മൾ നവഗ്രഹ പൂജ, മൃത്യുഞ്ജയഹോമം, ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജ, ദീർഘ മാംഗല്യ പൂജ, ദീർഘ സുമംഗലി പൂജ, ശനീശ്വര പൂജ ഇതൊക്കെ നടത്തണം. അപ്പം വിഷമങ്ങൾ മാറും, ദുരിതങ്ങൾ മാറും, ശത്രുത മാറും. നമ്മളെയും നമ്മളെ കുടുംബത്തെയും രക്ഷിക്കാൻ നമ്മൾ വിചാരിച്ചാൽ പറ്റും. അങ്ങനെ ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല ഭാഗ്യമുള്ളവർ, യോഗമുള്ളവർ, ദശാകാലങ്ങളാണ് ഈ ഭീഷണി ഏഷണി ഒന്നും ബാധിക്കില്ല. ജാതകത്തിലും കൂടെ ഗ്രഹപ്പഴ, സമയദോഷം, ഭാഗ്യദോഷമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും കൂടെ ജപവും തപമൊക്കെ നടത്തി കാര്യങ്ങളുടെ ദുരിതം എന്തെന്ന് കണ്ടെത്തി അത് പരിഹരിച്ച് പരിഹാരം ചെയ്ത് പ്രവർത്തിച്ച ജീവിതകാലം മൊത്തം അനുഭവിക്കേണ്ടുന്ന കാര്യം നമുക്ക് പെട്ടെന്ന് മാറ്റി കിട്ടാനും നേട്ടം കിട്ടാനും ഒക്കെ ഉള്ള ചാൻസ് ഉണ്ടാകും. അങ്ങനെ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിലേക്ക് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം എന്നിവ അയച്ചു തരണം. ഫീസും അയക്കേണ്ടതുണ്ട്. കാലഭൈരവ ക്ഷേത്രത്തിൽ ദർശനം, വഴിപാട്, പൂജ ഇതൊക്കെ നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. മൃത്യുഞ്ജയനും യമരാജനും കാലഭൈരവനും ഒക്കെയാണ് മഹാദേവനായ ശിവൻ. കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജ പൂജ, അഞ്ച് മണിക്ക് അതേപോലെ ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴര വരെ പാല്, തൈര്, വെണ്ണ, നെയ്യ്, കളഭം, കുങ്കുമം, പുഷ്പം ഇങ്ങനെയൊക്കെയുള്ള ഭസ്മം ഇതൊക്കെ കൊണ്ടുള്ള അഭിഷേകങ്ങളൊക്കെ ഉണ്ട്.
ആ പുഷ്പാരതി ഉണ്ട്, ദീപാരാ ആരതി ഉണ്ട്. ഇതൊക്കെ കണ്ട് ദർശനം നടത്തി പുണ്യം നേടാനുള്ളൊരു ശ്രമം നടത്തിയാൽ വളരെ നല്ലതാണ്. ഒരു പക്ഷേ നാട്ടിലില്ലാത്തവർക്ക്, വരാൻ പറ്റാത്തവർക്കൊക്കെ പൂജകളും വഴിപാടുകളും നടത്താൻ ആഗ്രഹമുള്ളവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കണം. കാലഭൈരവ സ്വാമിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകാൻ ആഗ്രഹിക്കുന്നവരും കൂടി വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. അങ്ങനെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സഹോദരാദി ബന്ധു മിത്രാദിയൊക്കെ എല്ലാ ദൈവങ്ങളുടെയും സഹായവും അനുകൂലവും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.